നമസ്കാരം. കേരളത്തിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഭാരതാംബ വിഷയത്തിൽ മുൻ കോൺഗ്രസ് അനുഭാവിയുടെ ഒരു facebook പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം നോക്കാം. ഭാരതത്തെ നമ്മൾ മാതാവായി കാണുന്നു. അങ്ങനെയാണ് മാതൃഭൂമി എന്ന പദം ഉണ്ടാകുന്നത്. ഭാരതാംബ എന്ന സങ്കല്പവും ചിത്രവുമൊക്കെ നമ്മുടെ പരികൽപ്പനകളാണ്. ഇത്തരം സങ്കല്പങ്ങളും പരികൽപ്പനകളുമൊക്കെ സാമൂഹ്യ ജീവിതത്തിന്റെ അലങ്കാരങ്ങളാണ്. ഇതിനെയൊന്നും എതിർക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഇഷ്ടമല്ലെങ്കിൽ അവഗണിക്കുന്നതാണ് മാന്യത. എല്ലാവർക്കും എല്ലാം ഇഷ്ടമാവണമെന്നില്ലല്ലോ. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റിന്റെയും പോഷക ഘടകങ്ങൾ ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലി ഗവർണർക്കെതിരെ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനൊന്നും വഴങ്ങിക്കൊടുക്കുന്ന ആളല്ല ഗവർണർ രാജേന്ദ്ര അർലേക്കർ. സർക്കാരും രാജ്ഭവനും തമ്മിൽ ഒരേറ്റുമുട്ടൽ ഉണ്ടാകാനേ ഇത് ഉപകരിക്കുകയുള്ളൂ. എന്നാലോ ഇതിലൊരു കാര്യവും ഇല്ല താനും. ആനപ്പുറത്തിരിക്കുന്ന ഗവർണർക്ക് താഴെ ചില പട്ടികൾ കുരയ്ക്കുന്ന പോലെ മാത്രമേ ഇവറ്റങ്ങളുടെ ഊച്ചാളി പ്രതിഷേധം തോന്നുകയുള്ളൂ. ഈ ഭാരതാംബയുടെ ചിത്രവും കയ്യിൽ പിടിച്ച കാവിക്കൊടിയും ആ കൊടിയിൽ ദേവനാഗരി ലിപിയിൽ ആലേഖനം ചെയ്ത ഓം എന്ന അക്ഷരവുമൊന്നും RSSോ BJPയോ ഉണ്ടാക്കിയതല്ല, അവർക്ക് സ്വന്തവുമല്ല. ഇത് നമ്മുടെ ഹൈന്ദവ ദേശീയതയിൽ പാരമ്പര്യമായി ഉൾച്ചേർക്കപ്പെട്ട പ്രതീകങ്ങളാണ്. ഭാരതത്തിന്റെ ദേശീയത ഹൈന്ദവതയാണ്. അത് RSSും BJPയും ഉപയോഗിക്കുന്നത് അവർ നമ്മുടെ ദേശീയതയെ വൈകാരികമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഹമാസിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന കൊങ്ങികൾക്കും കമ്മികൾക്കും ഇതിൽ ചൊറിച്ചിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അവറ്റങ്ങളുടെ സമരവും പ്രതിഷേധവും തുടരട്ടെ. ജയ് ഭാരതം. കടപ്പാട് KP Sukumaran, news desk Bharathabhoomi.